അള്ളനോട് നിനക്ക് വരാനിരിക്കുന്ന ഒരു വിപത്തെങ്കിലും തട്ടി മാറ്റും വിപത്തെങ്കിലൊന്നും ചുമ്മാത ചോദിച്ചാ പോരാ ചോദിക്കേണ്ടതുപോലെ വല്ല നഷ്ടമുണ്ടോ നമുക്ക് ചോദിച്ചാ ഒറ്റ കാര്യം ചിന്തിക്ക് നീ അല്ലാടെ മുമ്പിൽ ഒരു കാര്യം ചോദിച്ച ആ കൈബുക്കി റബ്ബിനോട് ചോദിക്കുന്നതിൽ നിനക്ക് എന്തെങ്കിലും കിട്ടും ചങ്ങാതി വെറും കയ്യോടെ മടക്കൂല്ല അല്ല ഒന്നുകിൽ നീ ചോദിച്ചതല്ല തരും നീ എന്താണോ അള്ളഹിനോട് ചോദിച്ചത് ആ ചോദിച്ചതല്ല നിനക്ക് തരും അതല്ലെങ്കിൽ അള്ളാന്റെ പറയുന്നു ആ നാളെ പരലോകത്തേക്ക് അള്ളാഹു മാറ്റി വെക്കും നാളെ മീസാനിൽ കാണാതും ആയുടെ പ്രതിഫലം നാളെ പരലോകത്ത് വെച്ചിട്ട് മീസാൻ എന്ന് പറയുന്ന ത്രാസിൽ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് കൊടുക്കും ഇതേതാ ഈ ദുനിയാവിൽ ഇന്ന് ദുവാ ചെയ്തില്ലേ അന്ന് ഞാൻ തന്നില്ല അതാണിത് അള്ളാഹു അപ്പൊ ആഗ്രഹിക്കുന്ന ദുനിയാവിൽ ചെയ്ത ഒരു ദുബായി സ്വീകരിക്കാതിരുന്നായിരുന്നു മതിയായിരുന്നു ഒന്നുകിൽ നിന്റെ സ്വീകരിക്കും അല്ലെങ്കിൽ ആഹൃതത്തിൽ കിട്ടും അല്ലെങ്കിൽ നിനക്ക് വരാനിരിക്കുന്ന ഒരു വിപത്ത് തട്ടിമാറ്റപ്പെടുമെന്ന് ലഭിക്കുന്ന അറസ്റ്റുകളുണ്ടായി